അങ്കിൾ, റിലീജിയൻ പ്രെയറിനും എന്നിട്ട് സ്പിരിച്വൽ പ്രെയറിനുള്ള ഡിഫറൻസ് എന്താണ്?
റിലീജിയൻ പ്രെയറും സ്പിരിച്വൽ പ്രെയറും.
സ്പിരിച്വൽ
അപ്പോൾ ഞാൻ നിന്നോട് ചോദ്യം ചോദിക്കാം, നിനക്കെന്താണ് ഈ റിലീജിയൻ പ്രെയർ കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നത്? എന്തൊക്കെയാണ് റിലീജിയൻ പ്രെയറിനകത്ത് വരുന്നത്? അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, മോസ്കിൽ പോയി പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് Religious prayer. പള്ളിയിൽ എന്തൊക്കെ പ്രാർത്ഥനയുണ്ട്?
പള്ളിയിൽ
ആ എന്തൊക്കെ പ്രാർത്ഥനയുണ്ട്? നമ്മൾ അച്ഛന്മാരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും, പാസ്റ്റർമാരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. പിന്നെ പള്ളിയിലിരിക്കുമ്പം മറ്റേ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, സ്തോത്ര പ്രാർത്ഥനയുണ്ട്, ഇങ്ങനെ കുറേ പ്രാർത്ഥനകളില്ലേ? ഓരോന്നും ഓരോ രീതികളല്ലേ? അപ്പം അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും ഒരു വ്യത്യസ്തമായ പ്രാർത്ഥനകളുണ്ട്, പൂജകളുണ്ട്. മോസ്കിൽ പോയാലോ അഞ്ച് നേരം നിസ്കാരമുണ്ട്. മുസ്ലിങ്ങൾ വീട്ടിലിരുന്ന് നിസ്കരിക്കും, അതും പ്രാർത്ഥനകളല്ലേ? സോ ഇതെല്ലാം മതത്തിൻ്റെ പ്രാർത്ഥന രീതികളാണ്. ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്ന പോസ്റ്ററിലാണോ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നത്?
അല്ല.
ക്രിസ്ത്യാനികൾ എങ്ങനെ ഇരുന്നാണ് പ്രാർത്ഥിക്കുന്നത്? ചിലപ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കും അല്ലേ? ചിലപ്പോൾ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും അല്ലേ? അല്ലേ? കണ്ണടച്ചിരിക്കും അല്ലേ?
ഉം.
അല്ലേ? മുസ്ലിങ്ങളോ ഇങ്ങനെ നിലപാട് നിലത്ത് വീണ് അങ്ങനെ പ്രാർത്ഥിക്കും.
ഉം.
ഹിന്ദുക്കൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ചിലപ്പോൾ അമ്പലത്തിൽ പോയി ഇങ്ങനെ തൊഴും. ചിലരാണെങ്കിൽ അമ്പലത്തിൽ പോയി ഇങ്ങനെ കംപ്ലീറ്റ് നിലമ്പാട് കിടക്കും. ചിലർ അവിടെ കിടന്ന് ഉരുളും അല്ലേ?
ഉരുളും.
അപ്പോൾ അമ്പലത്തിൽ തന്നെ പല രീതിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. സോ ഇതെല്ലാം മനുഷ്യനുണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രാർത്ഥനാ സമ്പ്രദായങ്ങളാണ്. ഇതിലേത് പ്രാർത്ഥനയ്ക്കാണ് റിസൾട്ട് കൂടുതൽ?
I don't know.
ഏത് പ്രാർത്ഥനയ്ക്കാണ് റിസൾട്ട് കൂടുതൽ? അമ്പലത്തിൽ പോയ പ്രാർത്ഥനയ്ക്കാണോ, പള്ളിയിൽ പോയ പ്രാർത്ഥനയ്ക്കാണോ, മോസ്കിലെ പ്രാർത്ഥനയ്ക്കാണോ റിസൾട്ട് കൂടുതൽ? ഏതിനാ പവർ?
അറിഞ്ഞൂടാ.
ആ മതത്തിൽ നിൽക്കുന്നവർക്ക് ആ മതത്തിലെ പ്രാർത്ഥനയാണ് പവർ.
ഉം.
ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പ്രാർത്ഥനയ്ക്കാണ് പവർ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും?
ക്രിസ്ത്യാനി.
Christian പ്രേയറിനാണ് പവർ കൂടുതൽ, അത് മാത്രമാണ് ശരിയെന്ന് ഞാൻ പറയും.
ഉം.
ഒരു മുസ്ലിമിനോട് ചോദിച്ചാൽ ഏത് പ്രേയർ സത്യം ശരി പവർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് പറയും?
മുസ്ലിം.
ആ അങ്ങനെ പറയും. അപ്പോൾ ഏത് മതത്തിൽ നിൽക്കുന്ന വ്യക്തിയാണോ ആ വ്യക്തി ആ മതത്തിലെ പ്രേയറെ നല്ലതെന്ന് പറയത്തുള്ളൂ അല്ലേ?
ഉം.
ഇതിനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം.
ആ
ഇത് അങ്കിൾ പറഞ്ഞില്ലേ, ആഹ് അവരുടെ ഇപ്പം മുസ്ലിംസിന്റെ പ്രാർത്ഥനയാണ് അവരുടെ അടുത്ത് ചോദിച്ചാൽ അവരിതാണ് ലൈക്ക് ഇപ്പം മുസ്ലിം മുസ്ലിംസിനെ Christian hindu ആയിട്ട് മാറുന്നത് എന്താ അവരുടെ പ്രാർത്ഥന ശരിയില്ല എന്നാണോ?
hindu Christian ആയിട്ട് മാറുന്നതോ?
ആ.
ഇപ്പോൾ അതൊരു നല്ലൊരു ക്വസ്റ്റ്യനാണ്. അതിനെ ഞാൻ ഈ രീതി പറയുമ്പോൾ കുറച്ചുകൂടെ രസകരമാണ്. അങ്ങനെ പറയാം. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നൊരു വ്യക്തിയുണ്ട്. അമ്മ കുറച്ച് നാൾ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നില്ലേ? ആ അപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്.
ഉണ്ടായിരുന്നു.
കുറേ വർഷം നിങ്ങൾ നിന്നിട്ടും പൊസിഷനൊന്നും കൊടുക്കുന്നില്ല, നല്ല പരിഗണനകളൊന്നും കൊടുക്കുന്നില്ല, ചോദിച്ച കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല.
ഓക്കെ.
അപ്പോൾ അപ്പുറത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ഇവരുടെ പൊട്ടൻഷ്യൽ കണ്ടിട്ട് വിളിക്കും, നീ വാ ഞാൻ നിനക്കൊരു പോസ്റ്റ് തരാം, ആ ഇച്ചിരി കാശ് തരാം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ ഈ ആളെങ്ങോട്ട് പോകും?
ഓക്കെ. അങ്ങോട്ട്
അപ്പം അങ്ങോട്ട് പോയത് എന്തിനാ?
പൈസക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടാണ്.
പൈസയ്ക്ക് വേണ്ടിയിട്ടാകാം, പോസ്റ്റിന് വേണ്ടിയിട്ട്, പൊസിഷന് വേണ്ടിയിട്ടാകാം, പല റീസൺ വെച്ചിട്ടാണ് പോകുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ hindu മതത്തിൽ നിന്ന് Christian മതത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലേ പോകത്തുള്ളൂ? എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടിയാലേ പോകത്തുള്ളൂ. ഒന്നുമില്ല, എന്തെങ്കിലും എൻ്റെ കാര്യസാധ്യം നടക്കണം, ഇവിടെ നിന്നിട്ട് നടക്കുന്നില്ല, ലൈഫിനകത്ത് അച്ചീവ്മെൻറ്റ് വരുന്നില്ല, ജോലി കിട്ടുന്നില്ല, അവിടെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടുമെന്ന് ആരെങ്കിലും കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ എന്ത് ചെയ്യും? അങ്ങോട്ട് പോകും.
പക്ഷെ ഓക്കെ, നെക്സ്റ്റ് ഇവിടെ നിന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് മുസ്ലിം മതത്തിൽ പോകുന്നത്?
ആ ആ എവിടെ നിന്ന് പോകുന്നത്?
ആ, ഇവിടെ വന്നു ഇവിടെ പോന്നു.
ഹൈന്ദവ മതത്തിനകത്തുനിന്ന് ഇവിടെ നിന്ന് വീണ്ടും അങ്ങോട്ട് അക്കരെ പച്ച.
ആ, ഇക്കരയ്ക്ക് അക്കരെ പച്ച.
ആ
ലൈക്ക് പിന്നെയും അവിടെ നിന്ന് ഇവിടെ വന്നവരുമുണ്ട്.
ഉണ്ട്.
ഇങ്ങനെ അവർ അവരുപാട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുമല്ലേ.
ആ അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ബാക്ക് ബോൺ എന്ന് പറയുന്ന സാധനം കാണത്തില്ല, അവിടെ റബ്ബറായിരിക്കും. മനസ്സിലായോ?
ഇഷ്ടപ്പെട്ടു. ആ,
സോ എവിടെ എവിടെയാണോ അവരുടെ കാര്യം സാധിക്കാൻ നിൽക്കുന്നത് അവിടെ പോയി അവർ നിൽക്കും. അവർക്ക് സ്വന്തമായിട്ടുള്ള നിലപാടുണ്ടാകത്തില്ല, സ്വന്തമായിട്ടുള്ള തീരുമാനം കൊണ്ടുണ്ടാകത്തില്ല. അവർക്ക് ഇങ്ങനെ ചാഞ്ചാട്ടം, എപ്പോഴും ചാഞ്ചാട്ടം, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
രണ്ട് വള്ളത്തിൽ കാല് വെച്ചതുപോലെ അങ്ങും ഇങ്ങും. ഓക്കേടാ.
അപ്പോൾ അത് ശരിക്കും ക്വാളിറ്റി ഉള്ളൊരു ലൈഫല്ല. ഓക്കെ, ഇനി ഞാനടുത്ത് ഇതിൻ്റെ കൊണ്ടൊരു കാര്യം പറയാം. ഈ റിലീജിയസ് പ്രെയറിൽ തന്നെ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനവും നമ്മുടെ പേഴ്സണൽ നീഡിനകത്തുള്ള പ്രെയറാണ്. ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥന എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുമായിരുന്നില്ലേ പണ്ട്? എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ഉണ്ടാവില്ലേ?
ഉം, ഉണ്ട്.
ഇന്നത്തെ കുടുംബ പ്രാർത്ഥനയും നാളത്തെ കുടുംബ പ്രാർത്ഥനയും തമ്മിൽ എന്തായിരിക്കും വ്യത്യാസം?
അങ്ങനെ ചോദിച്ചാ ഇന്ന് മേ ബി ഇന്ന് ഞാൻ വന്നിട്ട് എനിക്കിത് വേണമെന്ന് ചോദിച്ചിരിക്കും. മേ ബി അത് നാളെ കിട്ടിയെങ്കിൽ അത് മാറ്റി അതിനൊരു thank you പറഞ്ഞിട്ട് അതിന് അടുത്തത് ചോദിക്കും.
അടുത്ത അടുത്ത ആവശ്യം വരും. അപ്പോൾ ഇന്നൊരു അമ്പത് ആവശ്യങ്ങളുമായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നാളെ ചിലപ്പോൾ ഇതിനകത്തുള്ള രണ്ടെണ്ണം നടന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നാൽപ്പത്തെട്ടേ വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഒരു അഞ്ചെണ്ണം പുതിയത് വന്നിട്ടുണ്ടാവും.
ആ, അതിൻ്റെ കൂടെ ഒരു ആ റൈറ്റ്.
ആ അപ്പം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങളെ പറയുന്നതാണ് പ്രാർത്ഥന. റിലീജിയസ് പ്രെയർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ആവശ്യങ്ങൾ പറയുന്നതാണ് റിലീജിയസ് പ്രെയർ. അത് ഏത് മതത്തിലാണെങ്കിലും. ഇനി തിരുവനന്തപുരത്ത് നിങ്ങൾ വന്നിട്ടുള്ളതുകൊണ്ട് അറിയാം, ഭീമാപള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്.
ഉം,
അതാരുടെയാണ്? മുസ്ലിങ്ങളുടെയാണ്.
ഉം,
ഗണപതി ടെമ്പിളുമുണ്ട്, ആറ്റുകാലമ്മയുടെ ടെമ്പിളുമുണ്ട്, അത് ഹൈന്ദവരുടേതാണ്.
ഉം, ഉം,
വെട്ടുകാട് പള്ളി ഫേമസ് ആണ്, അത് ക്രിസ്ത്യൻസിൻ്റെയാണ്.
ഉം, ഉം.
അപ്പോൾ Christian ആയിട്ടുള്ളൊരു വ്യക്തി ആദ്യം പ്രിഫറൻസ് എടുക്കുന്ന വെട്ടുകാട് പോകാനായിരിക്കും.
ഓക്കെ.
അപ്പോൾ വെട്ടുകാട് പോയി അവിടെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കും. ഒരാവശ്യമുണ്ടെന്നിരിക്കട്ടെ, പ്രാർത്ഥിച്ചു, കിട്ടിയില്ല.
ഉം, ഉം,
സ്വാഭാവികമായിട്ടും ഒന്നും കൂടെ പ്രാർത്ഥിച്ച് നോക്കാമെന്ന് വിചാരിക്കും, ക്രിസ്ത്യനല്ലേ, അപ്പോൾ ഒന്നുകൂടെ രണ്ട് മെഴുകുതിരി കൂടുതൽ കത്തിച്ച് പ്രാർത്ഥിച്ച് നോക്കും.
ഉം, ഉം,
അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് കിട്ടിയില്ല. അപ്പോഴത്തേക്ക് വീട്ടിൻ്റെ അപ്പുറത്തുള്ളൊരു ചേച്ചി പറയുവാണ്, എടി നീ ആറ്റുകാൽ അമ്പലത്തിൽ പോയി ഒരു നേർച്ച കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വഴിപാടിട്ട് കഴിഞ്ഞാൽ ഈ ചേച്ചി ഹസ്ബൻഡ് അറിയാതെ ഇവിടെ പോകും, ആറ്റുകാൽ അമ്പലത്തിൽ പോയി അവർ പറഞ്ഞ വഴിപാടൊക്കെ കഴിക്കും.
ഉം, ഉം. കിട്ടും. അവിടെ പോകും.
അപ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു അനുകൂല സാഹചര്യം വന്നിട്ട് അവരുടെ കാര്യം നടക്കുന്നത്. അപ്പോൾ ഇവരെന്ത് പറയും? ആറ്റുകാലമ്മയാണ് എനിക്ക് ചെയ്തു തന്നത്.
ചെയ്തത്
പിന്നെ എല്ലാ ആഴ്ചയിലും അവിടെ പോയി എന്ത് ചെയ്യും?
കൊടുക്കാം.
ആ അവിടെ പോയി വഴിപാടിടും. ശരിക്കും ആറ്റുകാലമ്മയാണോ ചെയ്തത്?
നോ.
അല്ല. ഇനി വേറൊരു സിനാരിയോ പറയാം. വെട്ടുകാട് വന്ന് അവിടെയും പോയി, എവിടെയും ആറ്റുകാൽ അമ്പലത്തും പോയി നടന്നിട്ടില്ല, വലിയൊരു ആവശ്യമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നേരെ എവിടെ പോകും പറയും, അപ്പുറത്തുള്ള മറ്റേ തലയിൽ തുണിയിട്ട അമ്മച്ചി വന്ന് പറയും, മക്കളെ ഭീമാപള്ളിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ബ്ലെസ്സിങ് ഉണ്ട്, നീ അവിടെ പോയി കഴിഞ്ഞാൽ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ മുസ്ലിമായിട്ട് പറയും, ഒരാടിനെ നേർച്ചയായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കാര്യം നടക്കും. അങ്ങനെ ഒരു ആടിനെ മേടിച്ച് നേർച്ചയായിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്ത് പിറ്റേ ദിവസം തന്നെ എന്ത് നടന്നു? അവരാഗ്രഹിച്ച കാര്യം നടന്നു. ഇപ്പോൾ വെട്ടുകാട് നടക്കാതെ, ആറ്റുകാലം ഇതിൽ നടക്കാതെ ഇപ്പോൾ എവിടെ നടന്നു?
പള്ളിയിൽ
ഭീമാപള്ളിയിൽ നടന്നു. അതിലേത് ദൈവത്തിനപ്പോൾ പവർ കൂടുതൽ?
ഭീമ
ഭീമാപള്ളിയിൽ. അപ്പോൾ അന്ന് തൊട്ട് അവർ എവിടുത്തെ ഡിവോട്ടിയാവും?
അവിടെ
ഭീമ ഭീമാപള്ളിയിലെ ഡിവോട്ടിയാവും. പിന്നെ വെട്ടുകാടും കൊണ്ട് കൊടുക്കത്തില്ല, ആറ്റുകാലും കൊണ്ട് കൊടുക്കത്തില്ല. എവിടെ കൊടുക്കത്തുള്ളൂ?
ഭീമ
പിന്നെ ഭീമാപള്ളിയിൽ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഈ ഭീമാപള്ളിയെ ഫേമസ് ആക്കിയതാരാ?
ആ അവര്
ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെ. വെട്ടുകാടിനെ ഫേമസ് ആക്കിയതാരാ? അവിടെ നിന്ന് നന്മ കിട്ടുന്ന ആൾക്കാരാ. പിടികിട്ടിയോ? അപ്പോൾ ഈ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനിലെല്ലാം പോയി പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാ?
ആവശ്യത്തിന് വേണ്ടിയിട്ട്
ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഏത് സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുമ്പോഴാണോ ആവശ്യം നടക്കുന്നത് അവർ വിചാരിക്കും ആ സ്ഥലമാണ് ബെസ്റ്റ് എന്ന് വിചാരിക്കും.
നല്ലത്.
ഇനി ചില ആൾക്കാർ വേറൊരു കാറ്റഗറി ഉണ്ട്. അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ ആറ്റുകാൽ പോയാൽ കിട്ടും, പരീക്ഷയ്ക്ക് നല്ല വിജയം കിട്ടും, ആ അങ്ങനെയുള്ളതെല്ലാം ആറ്റുകാൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഇതിന് പറ്റിയ സ്ഥലം.
ഉം. ആ കിട്ടുന്നത്
ഇനി സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെട്ടുകാട് പോയാൽ കിട്ടും, പൈസ കടം മാറും, അത് മാറും, ഇത് മാറും. അപ്പോൾ സബ്ജക്റ്റ് വെച്ചിട്ട് ഇങ്ങനെ കാര്യമാണെങ്കിൽ അവിടെ പോകണം, ഇന്നിന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഇവിടെ പോകണം, മറ്റു കാര്യമൊക്കെ ആണെങ്കിൽ അവിടെ പോകണം, ഇങ്ങനെ പോകുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട്
ഓക്കെ, ഇവിടുന്ന് വർഷാവർഷം ബസ് പിടിച്ച് വേളാങ്കണ്ണി പോകുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്
ഇവിടുന്ന് എല്ലാ വർഷവും പളനിയിൽ പോകുന്ന ആൾക്കാരുണ്ട്. ക്രിസ്ത്യൻസ് ഉണ്ട്.
ഉണ്ട്.
ആ എന്തിനു വേണ്ടിയാ? അവിടെ പോയി മുട്ട അടിച്ചു കഴിഞ്ഞാൽ തലയിൽ പേന് പോകുന്നു. അപ്പോൾ റിലീജിയസ് പ്രെയറിൻ്റെ രീതി മനസ്സിലായില്ലേ? ഇനി സ്പിരിച്വൽ പ്രെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ പ്രെയറിനകത്ത് എക്സ്പെക്റ്റേഷൻസ് ഇല്ല. കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടല്ല സ്പിരിച്വൽ പ്രെയർ. സ്പിരിച്വൽ പ്രെയർ എന്ന് പറഞ്ഞാൽ ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധമാണ്, കമ്മ്യൂണിക്കേഷനാണ്, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഫൈൻ. ഒരു അമ്മയും മകളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് അമ്മയ്ക്ക് മോക്കളോട് ചില ആവശ്യങ്ങളോ മോക്ക് അമ്മയോടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, സ്നേഹത്തിൽ നിന്ന കമ്മ്യൂണിക്കേഷൻ വരുന്നത് അല്ലേ? ഇല്ലേ? നിനക്ക് എത്ര വയസ്സായി?
സെവൻറ്റി.
സെവൻറ്റീൻ ഇയേഴ്സ് കൊണ്ട് അമ്മയായിട്ട് സംസാരിക്കുകയല്ലേ? അടുത്ത ആഴ്ച തൊട്ട് സംസാരിക്കണ്ട.
എന്ത്?
അപ്പോൾ ഈ പതിനേഴ് വർഷം കൊണ്ട് സംസാരിക്കുകയല്ലേ? ഇത്രയും വർഷം സംസാരിച്ചിട്ടും തീർന്നില്ലേ? ഇനിയുണ്ടോ?
ഉണ്ട്,
എന്താ ഉള്ളത്?
ഒത്തിരി ഉണ്ട്. അമ്മയല്ലേ എന്റെ.
ആ, അപ്പൊ അമ്മ എന്ന് പറയുന്ന ബന്ധത്തിനകത്ത് നിന്ന് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് അല്ലേ?
ഉം.
ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അല്ല.
അല്ല അല്ല.
സോ ഇതുപോലെ ദൈവവും തമ്മിൽ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അതൊരു ആസ്വാദനമാണ്, അതൊരു ലൈഫ് സ്റ്റൈലാണ്, അത് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട.
ഉം.
അങ്ങനെ ഒരു ബന്ധത്തിനകത്തുള്ള കാര്യങ്ങളെയാണ് സ്പിരിച്വൽ പ്രെയർ എന്ന് പറയുന്നത്. അതിന് ഏതെങ്കിലും ഒരു ഫോമാറ്റ് ഇല്ല, പ്രീ പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു ഫോമാറ്റ് ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പോസ്റ്ററിലിരുന്നല്ല അവിടെ പ്രാർത്ഥിക്കുന്നത്. മുട്ടുകുത്തിയേ പ്രാർത്ഥിക്കാവൂ, കമഴ്ന്ന് കിടന്നേ പ്രാർത്ഥിക്കാവൂ, ഇങ്ങനെയുള്ള പോസ്റ്ററൊന്നും ഏതിനകത്തില്ല. നീ അമ്മയുടെ അടുത്ത് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരു മൂന്നടി അകന്ന് നിന്ന് കുറച്ച് വാക്കുകളൊക്കെ വെച്ചിട്ടാണോ സംസാരിക്കുന്നത്? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രിയേ, അങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത്? പിന്നെ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് തട്ടം കൂടുതലായിരിക്കും വേണ്ടത് അല്ലേ? അപ്പോൾ അമ്മ തിരിച്ചെന്ന് പറയും, മര്യാദയ്ക്ക് കേൾക്കി തട്ടാതെ വേദനിക്കുന്നതെന്ന് പറയും അല്ലേ? അപ്പം ഇങ്ങനെ സൗണ്ട് മോഡുലേഷൻ ഉണ്ടാവും, വേറെ വികാരങ്ങളിലായിരിക്കും നമ്മൾ മിണ്ടുന്നത്. സോ ഇമോഷണലായിട്ടും ഫോർമാലിറ്റി ഒന്നും ഇല്ലാതെ കാഷ്വലായിട്ട് മിണ്ടുന്നതാണ് റിയലിസ്റ്റിക് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, റൈറ്റ്? സോ ഇതുപോലെ ദൈവവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്പിരിച്വൽ പ്രെയർ എന്ന് പറയുന്നത്. അതിനൊരു പാറ്റേൺ ഇല്ല.
ഉം.
ഓക്കെ, പേഴ്സൺ ടു പേഴ്സൺ അത് ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ ദൈവമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി ആയിരിക്കത്തില്ല ചിലപ്പോൾ നീ ചെയ്യുന്നത്.
ഞാൻ സംസാരിക്കുന്നു.
അപ്പോൾ അത് പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെൻ്റ് ആവും. നീ അമ്മയുടെ അടുത്ത് ഇടപെടുന്നത് പോലെയാണ് നിങ്ങൾ ഇടപെടുന്നത്?
ഇല്ല ഇല്ല.
ഇല്ല. നീ അമ്മയുടെ പുറത്ത് കയറി രണ്ട് ഇടി കൊടുത്താലും കുഴപ്പമില്ല, ഇവള് കയറിയാലോ? ഏ ആ മോളെ എന്ന് പറഞ്ഞാൽ വീണ്ടും കിടത്തുവോ? ഏ സോ എല്ലാ കാര്യത്തിനകത്തും എന്തുണ്ട്?
ഇല്ല.
ഡിഫറൻസ് ഉണ്ട്.
ഡിഫറെൻ്റ് ഉണ്ട്.
സോ സെയിം വേ ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം പേഴ്സണലാണ്, അതൊരിക്കലും എന്തല്ല, സോഷ്യൽ അല്ല. ഫൈൻ. അപ്പോൾ ആ രീതിയിലാണ് സ്പിരിച്വൽ പ്രെയറിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഓക്കെ, അതൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഏകദേശം ഐഡിയ കിട്ടിയോ? ഇനി അത് നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ട് മാറണം. ദൈവം നമ്മൾ തമ്മിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനകത്തുള്ള കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ അത് നമ്മുടെ ലൈഫിനകത്ത് എന്തായിട്ട് മാറും? ഒരു എക്സ്പീരിയൻസ് ആയിട്ട്, ഒരു അനുഭവമായിട്ട്, അല്ലെങ്കിൽ ഒരു അനുഭൂതിയായിട്ട്, ആസ്വാദനമായിട്ടൊക്കെ മാറും. So that's A difference. കുറച്ചൊക്കെ മനസ്സിലായോ? ഇനി ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ള ഒരു വ്യക്തിക്ക് അതിൻ്റെ ഡെപ്തിൽ കാര്യം എന്താണെന്ന് പിടികിട്ടത്തുള്ളൂ. അല്ലാത്തവർ പട്ടൻ പൊട്ടൻ എന്നൊക്കെ പറയും.
It's ട്രൂ, ഞാൻ അഗ്രി ചെയ്യുന്നു.
ആ ആ
ആഹ് എന്നെ ഞാൻ വന്നിട്ട് ലൈക്ക് ആ ഞാൻ അങ്ങനെയാണ്.
ആ ആ ഉം
Because എനിക്കൊരു സങ്കടം ഉണ്ടെങ്കിൽ എൻ്റെ അമ്മയടുത്ത് പറയുന്ന, because നമുക്ക് നമ്മളെ പേഴ്സണൽ, ഇപ്പം ഒരു മനുഷ്യനായ അയാൾക്ക് ഒരു പേഴ്സണൽ ഇമോഷണൽ എല്ലാം കാണത്തില്ലേ?
ഉം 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 ഉം
അത് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കാണും, അനിയത്തിയുടെ അടുത്ത് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ നേരെ കമ്മ്യൂണിറ്റി ആ ഇത് എൻ്റെ ലൈഫ് നടക്കാറുണ്ട്.
ഉം ഉം
രാത്രി ഉറക്കം വരാതിരിക്കുമ്പം ഞാൻ എണീറ്റിരുന്നിട്ട് സംസാരിക്കും.
ഉം. ഉം.
ലൈക്ക് നമ്മൾ ആരുടെ സംസാരിക്കുമ്പോഴേ അവിടെ ഒരാൾ ഇരിക്കുന്ന ഒരു ഇമാജിൻ എന്തെങ്കിലും അങ്ങ് സംസാരിക്കും. സോ I agree, ഞാൻ അങ്കിൾ പറയണ അഗ്രി ചെയ്യുന്നുണ്ട്.
അതിന്റെ റിസൾട്ട് കിട്ടും.
ആ കിട്ടിയിട്ടുണ്ട്.
ഉം.
ലൈക്ക് I feel, ഞാനിത് അമ്മയടുത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ഭയങ്കര സങ്കടത്തിലിരുന്ന് കരഞ്ഞ് ഞാൻ പറയാണ്, എനിക്കിന്ന് പറയാൻ ആരും ഇല്ലേ, ലൈക്ക് ഞാൻ ഇങ്ങനെയാണോ, എനിക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കുമ്പോൾ ലൈക്ക് എന്നെ ആരോ ലൈക്ക് ഞാനുണ്ട്, ലൈക്ക് എന്നെ ഇങ്ങനെ നമ്മൾ ഒരാളെ ഇങ്ങനെ ചെയ്യുന്ന പോലെ I feel that.
ഉം. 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 ഒന്ന് പാമ്പർ ചെയ്യുന്നത് പോലെ.
ഞാൻ ഓ എനിക്ക് നമുക്കത് ആരും നമുക്ക് അടുത്ത് കാണുന്ന ഒരു ഫീൽ, നമ്മളാരും അങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ഫീൽ കാണത്തില്ലേ, ഞാനത് അനുഭവിച്ചിട്ടുണ്ട് പേഴ്സണലി. ലൈക്ക് I agree, ഞാൻ അങ്കിൾ പറയണത് അഗ്രി ചെയ്യുന്നുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ബട്ട് ഇത് പറയുമ്പോൾ എനിക്ക് വട്ടാണെന്നും പറയും അങ്കിൾ പറഞ്ഞതുപോലെ.
ഓഫ് കോഴ്സ് അനുഭവിച്ചിട്ടില്ലാത്ത ഒരാളിന് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല.
it's okay, പറ്റത്തില്ല,
അപ്പോൾ ഇത് കാണുന്നവർ മനസ്സിലാക്കണം, ദർസ് എ പോസിബിലിറ്റി, അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സത്യമുണ്ട്. ദൈവവുമായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് ബന്ധപ്പെടാനും അങ്ങനെ ആസ്വാദനം നടത്താനുമായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്.
ഉണ്ട്. You can try it.
those ആ
ഞാൻ പറയാണ്, നിങ്ങൾ ഒരു വിശ്വാസത്തിനോളം നിങ്ങൾ തന്നെ നിങ്ങളെ വിഷമം, നിങ്ങളൊരു റൂമിലിരുന്ന് നിങ്ങൾ കരഞ്ഞ് ലൈക്ക് നമ്മൾ സൗണ്ട് ഇട്ട് സംസാരിക്കുമ്പം തീർച്ചയായിട്ടും ആരെങ്കിലും കേൾക്കും, ഉറപ്പ്.
ഓക്കെ,
ലൈക്ക് നിങ്ങൾക്ക് ആരും ഇല്ലാന്ന് ഒരു mind സെറ്റ് മാറും. ആരും ഇല്ലാതെ തനിച്ചിരിക്കുന്നവർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ആ എന്താ ആ ഒരു നഷ്ടമില്ല, പൈസയും കൊടുക്കണ്ട.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്താ നഷ്ടമല്ലേ? ആ ആ ആ ആ ആ മെഴുതിരിയും കത്തിക്കണ്ട, സാമ്പ്രാണിത്തിരിയും കത്തിക്കണ്ട, ഭസ്മക്കുറിയും ഇടണ്ട, കമിഴ്ന്നും കിടക്കണ്ട, മലന്നും കിടക്കണ്ട.
ഏത് ലൈക്ക് പറയണ പോലെ അയ്യായിരം എനിക്ക് തരണ്ട, എനിക്ക് നിങ്ങൾ ഒരു കോടിയും തരണ്ട, ലൈക്ക് കത്തിക്കണ്ട, ഒന്നും വേണ്ട, ഒന്നും ഇടണ്ട, ഒന്നും കിടക്കണ്ട.
ആ ആ ആ
ഒരിടത്ത് പോയിരുന്നിട്ട് നിങ്ങളെ വിഷമം പറഞ്ഞ് നിങ്ങളെ കരയണമെന്നും വേണ്ട.
ആ
ലൈക്ക് നിങ്ങൾ പോയിരുന്നിട്ട് നിങ്ങൾ പറഞ്ഞ can feel, തീർച്ചയായിട്ടും ഒരു മനസ്സിൽ നിന്ന് എന്തോ ഒരു ഭാരത്തിന് അങ്ങനെ എടുത്ത് നിലത്തിട്ടതുപോലെ ലൈക്ക് മനസ്സിൽ നിന്ന് ഒരു വെയിറ്റ് കുറഞ്ഞതുപോലെ തോന്നും, തീർച്ചയായിട്ടും തോന്നും.
സോ ഇത് ഒരു ഡയമെൻഷൻ. ഇതുപോലെ തന്നെ മനസ്സിന് ഭയങ്കര ആനന്ദം കിട്ടുന്ന, ഭയങ്കര ബ്ലിസ്ഫുൾ ആയിട്ടുള്ള, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അത് പ്ലസൻ്റ് ആയിട്ട് അങ്ങനെയും കിട്ടും.
ആ ഉണ്ട്
സോ ഇതിന് പല ഡയമെൻഷൻസ് ഉണ്ടല്ലേ, നമ്മുടെ അപ്രോച്ച് പോലെ ഇരിക്കും.
ഉണ്ട് ഉണ്ട്. ആ അത് ഞാൻ തന്നെ എടുക്കണം. ഞാൻ വീട്ടിൽ മാക്സിമം ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാനിപ്പം എനിക്കെന്ന് പറഞ്ഞ് എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ ലൈക്ക് ഞാൻ സംസാരിച്ചിട്ട് തന്നെ കുക്ക് ചെയ്യും.
ഉം. ഉം.
Because എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ട്.
ഉം.
അമ്മ എന്നോട് ചോദിക്കും, നീ ആരുടെ അടുത്താണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കും.
ഉം. ഉം.
ലൈക്ക് ഞാൻ ആരുടെ അങ്ങനെ ഞാൻ എൻ്റെ പാട്ടിനങ്ങ് സംസാരിച്ച് എൻ്റെ പാട്ടിന് ചെയ്യുമ്പോൾ ലൈക്ക് എൻ്റെ കൂടെ ആരോ ഉണ്ട്. ലൈക്ക് സ്റ്റിൽ ഇന്ന് വരെ അങ്ങനെയാണ് എൻ്റെ ലൈഫ് പോകുന്നത്. Can try. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പം നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾക്കൊരു mind ഇനൊരു ഫ്രീ കിട്ടും.
ഉം.
തീർച്ചയായിട്ടും അത് ദൈവം കേൾക്കും, കൂടെ കാണും.
റൈറ്റ്. അത് ഏത് ദൈവമെന്ന് ചോദിക്കരുത്, അത് ഒരേ ഒരു ദൈവമേ ഉള്ളൂ.
അത് ചോദിക്കരുത്. ഒരേ ഒരു ദൈ- ഈ ലോകത്ത് ഒരേ ഒരു ദൈവം തന്നെ ഉണ്ട്. ലൈക്ക് ഈ ഭൂമിയിലും അത് അങ്കിൾ പറഞ്ഞതുപോലെ തന്നെ വേറ്റ് നമ്മൾ തന്നെ ഇത് ചെയ്തിരിക്കണം. മൊത്തത്തിൽ ഒരു ദൈവം തന്നെയാണ് ഉള്ളത്.
അതെ, ഏത് പേരിട്ട് വേണമെങ്കിലും വിളിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എട്ട് പേര് വിളിച്ചോ അല്ലേ? ആ ഉം.
ആ ഈ ഈ ലോകം ഒന്നല്ലേ, കാരണം നമ്മളല്ലേ എന്തെന്ന് പറഞ്ഞാൽ അബ്രോഡ് അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ലൈക്ക് അതേപോലെ ഒരു ദൈവം തന്നെയാ.
ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ മനോജ് എന്ന് വിളിച്ചോ അല്ലേ?
ആ കുഴപ്പമില്ല. ആ സെയിം.
ഉം.
ഇപ്പം ആ, എൻ്റെ ഉള്ളിലല്ലേ ദൈവം. സോ എന്നെ തന്നെ ഞാൻ തന്നെ എന്നെ തന്നെ വിളിക്കാം, എൻ്റെ പൊന്നു മീനുവേ.
ആ ആ ആ റൈറ്റ്, അതാണ് ബൈബിൾ പറയുന്നത്. എന്താ? നീയാണ് ദൈവത്തിൻ്റെ ആലയം.
ആ ബൈബിളിലെ വചനം ഉണ്ട്, നീ ആ ഒരു വചനമുണ്ട്, ആ അത് ആ അതുണ്ട്.
ഉം. ഒന്നല്ല, ഒന്നിലധികം ഉണ്ട്. നമ്മുടെ ശരീരം
ദൈവ നമ്മളെ ശരീരമാണ് ആ ആലയം.
ദൈവത്തിൻ്റെ ആലയം, ടെമ്പിൾ ഓഫ് ഗോഡ് നമ്മളാണ്.
ആ
ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു.
ആ സി അത് തന്നെയാ.
ആ
നമ്മൾ എന്തെങ്കിലും ഒന്ന് നമ്മൾ തെറ്റിച്ചത് നമ്മൾ തന്നെ ഞാൻ ഞാൻ എന്നെ തന്നെ ചോദിക്കും, എന്തോ മീനു ഇത് നീ കാണിക്കുന്ന എന്ന് നമ്മൾ തന്നെ ചോദിക്കും.
ഉം. ഉം.
സോ അതേപോലെ തന്നെ
ഞാൻ ഇടയ്ക്ക് നമ്മുടെ പിള്ളേരുമായിട്ടൊക്കെ ഉള്ള കോൺഫറൻസും ക്യാമ്പുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ പിള്ളേരോട് ചോദിക്കണം, നിങ്ങൾക്ക് ദൈവത്തെ കാണണോ?
ഉം.
അപ്പോൾ പിള്ളേർ ആ കാണണം.
കണ്ണാടി പോയി നിന്നാ മതി.
ആ ഇതുപോലെ ഇതുപോലെ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് സാത്തനെ കാണണോ?
ഞാൻ കണ്ണാടി നോക്കി സംസാരിക്കും. അത് നമ്മൾ തന്നെയാ. I am sure
അത് നമ്മൾ തന്നെയാണ്, നമ്മുടെ രണ്ട് സൈഡാ, അത്രേ ഉള്ളൂ.
I am sure. ഇപ്പം ഇപ്പം ഞാൻ എനിക്കൊരു ഡിപ്രഷൻ തോന്നി, ഞാൻ സൂസൈഡ് അറ്റൻഡ് ചെയ്യണമെന്ന് തോന്നിയത് ഞാൻ ചെയ്യുന്നെങ്കിൽ അത് ആരുടെ ഫാൾട്ടാ?
ഉം. അത് സാറ്റാനിക് അല്ല, അത് നമ്മളിൽ തന്നെയുള്ളൊരു സാറ്റാനിക് തോട്ടാണ്.
ദൈവം പറഞ്ഞിട്ടാണോ ഞാൻ ചെയ്യുന്നത്? നോ, എൻ്റെ mind അതും ചില നേരം എനിക്ക് തോന്നും, എൻ്റെ mind പറയും നീ ശരിയല്ല, ഓക്കെ, നീ എന്തിനാണ് ജീവിക്കുന്നത്, എൻഡ് ഓഫ് your life എന്ന് എൻ്റെ mind പറയണമെങ്കിൽ എൻ്റെ മനസ്സ് പറയും മീനു നിനക്ക് ഞാനുണ്ട്, ഓയ് നിനക്ക് നിൻ്റെ അമ്മ ഉണ്ട്, നിൻ്റെ അനിയത്തി ഉണ്ട്, നിന്നെ വിശ്വസിച്ചായിരിക്കും, നീയാണ് മൂത്ത വീട്ടിൽ, ലൈക്ക് അങ്ങനെ പറയും, നീ തന്നെയാണ്.
ഉം.
ഇത് എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രാവശ്യം നടന്നിട്ടുള്ളതാണ്. എൻ്റെ mind പറയും മീനു നീ ഇത് ചെയ്, അപ്പം എൻ്റെ മനസ്സ് പറയും മീനു അത് തെറ്റാണ്, നീ അത് ചെയ്യല്ലേ എന്ന്.
അത് ഏത് ജയിക്കുന്നു അതനുസരിച്ചിരിക്കും റിസൾട്ട് വരുന്നത്. അവിടെയായിരിക്കും നമ്മുടെ നമ്മുടെ ലൈഫ് എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്നുള്ളത് നമ്മുടെ ഡിസിഷനാണ്.
ഷുവർ. ആ ഇന്നൊന്ന് എൻ്റെ പേഴ്സണലി ഞാൻ അനുഭവിച്ചത്, മാക്സിമം എത്ര ദൂരം നമ്മൾ ഒരു വഴക്കിന് വന്നാലും ശരി, എന്തോന്നാലും എത്ര ദൂരം നമ്മൾ മിണ്ടാതിരിക്കുന്നോ അത്ര ദൂരം നമുക്കവിടെ ഹൈപ്പ് കിട്ടും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
റൈറ്റ്,
അങ്കിളിപ്പം എന്നെ ശണ്ട പിടിക്കുന്ന, ഞാനും അതേപോലെ സംസാരിച്ചാൽ
നമ്മൾ നമ്മൾ ക്ലാഷ് ആവും, പിന്നെ അത് കഴിഞ്ഞ് ഇതാവും,
ഞാൻ മിണ്ടാതിരുന്ന ആ ഞാൻ മിണ്ടാതിരുന്ന അങ്കിള് കുറച്ച് നേരം സംസാരിച്ചിട്ട് അങ്കിള് മിണ്ടാതെ പോകും.
കാം ഡൗൺ ആവും. ആ പൊട്ടി പെണ്ണെന്ന് പറയും.
സോ ആ സെയിം അത് മിണ്ടാതിരിക്കുന്ന അതിനൊരു ആ എന്താ പറയുക, ചൂടില്ല ചോറിനില്ല, ലൈക്ക് ആ ആ സോ അതേപോലെ എത്ര ദൂരം ഇത് എല്ലാ ലൈഫിലും ഇൻക്ലൂഡ് ചെയ്യാം.
ആ നമുക്കല്ലേ നമ്മൾ അറിയാത്തുള്ളൂ, അങ്ങനെ പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിക്കണം. ഉം.
ഒരു ഹസ്ബൻഡ് വൈഫായിരിക്കാം, ഒരു സിസ്റ്റർ ആൻഡ് ചേച്ചിയായിരിക്കും, എല്ലാവരുടെ ലൈഫിലും ഇൻക്ലൂഡ് ആവണമെന്നാണ്.
ഉം. ഉം.
എത്ര ദൂരം നമ്മൾ താഴ്ന്നു പോകുന്നോ അത്ര ദൂരം നീ അവിടെ ഒരു പേർഷ്യസ് ആയിട്ടും അവൾ മിണ്ടത്തില്ലേ എന്ന് തോട്ട് വരണ അത്ര നീ അവിടെ ആ സോ അങ്ങനെ ഇരിക്കണം എന്നാണ് ഞാൻ അവളുടെ അടുത്ത് അങ്ങനെ മാക്സിമം അവൾ എന്തെങ്കിലും പറ- മാക്സിമം ഞാൻ മിണ്ടാതിരിക്കും.
ഉം. കാം ഡൗൺ ആയിരിക്കണം. അതുകൊണ്ടാണ് അവൾക്ക് മിണ്ടാതിരിക്കണേ? ആ
എന്തെങ്കിലും പറയുമ്പോൾ ഓക്കെ അനിയത്തി തന്നെയല്ലോ, നമുക്ക് നോക്കാം എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കുമ്പം ലൈക്ക് ഓക്കെ അവള് ഇത് അതേ തന്നെ ഞാൻ ചേച്ചിയാണ് അന്ന് മിണ്ടാതിരിക്കുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും വഴക്ക്, രണ്ട് കൈയും ചേർത്ത് തട്ടിയാലേ സൗണ്ട് വരത്തുള്ളൂ.
ആ ആ ആ പക്ഷെ അവൾ മിണ്ടാതിരിക്കണം നിന്നെ പേടിച്ചിട്ടാ.
അയ്യോ ഞാൻ അങ്ങനെ ഒന്നുമില്ല, ഞാൻ പാവം അങ്ങനെ അങ്ങനെ
ഓക്കെ, അപ്പം നമുക്ക് ഇതിങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. അതായത് ഔട്ട്സൈഡുള്ള ഒരു ദൈവത്തോട് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്പിരിച്വൽ പ്രെയർ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവഭാവത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ഒരു ഇന്നർ കമ്മ്യൂണിക്കേഷനാണ് ശരിക്കുമുള്ള സ്പിരിച്വൽ പ്രെയർ, റൈറ്റ്?
നമ്മളടുത്താണ്. ആ right, വേറെ ഒരിടത്തും പോണ്ട പോണ്ട മുസ്ലിം പോണ്ട.
So അതിന് വേറൊരു സ്ഥലത്ത് പോകണ്ട, അമ്പലത്തിൽ പോകണ്ട, പള്ളിയിൽ പോകണ്ട, മോസ്കിൽ പോകണ്ട. Look inside.